ഇന്ത്യയുടെ വളർന്നു വരുന്ന പ്രതിരോധ വ്യവസായത്തിന് ഒരു വലിയ വിജയം കൈവരിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഇന്ത്യയുടെ ടാറ്റ മോട്ടോഴ്സ് മൊറോക്കൻ റോയൽ ആർമിയുമായി 150 WHAP, അതായത് wheeled armed platform 8x8 infantry fighting വെഹിക്കിളുകളുടെ നിർമ്മാണത്തിനായി കരാർ ഉറപ്പിച്ചിരിക്കുകയാണിപ്പോൾ. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പരമ്പരാഗതമായി ചൈനീസ് വിതരണക്കാർ ആധിപത്യം പുലർത്തുന്ന വടക്കേ ആഫ്രിക്കൻ രാജ്യത്തിന്റെ പ്രതിരോധ സംഭരണ തന്ത്രത്തിൽ ഈ കരാർ ഒരു പ്രധാന മാറ്റത്തെയാണ് അടയാളപ്പെടുത്തുന്നത്. അതായത് ചൈനയുടെ ZBL 08 അല്ലെങ്കിൽ VN1 എന്നറിയപ്പെടുന്ന ചൈനീസ് നോറിങ്കോ ടൈപ്പ് 08-നെ പിന്തള്ളിയാണ് ഇന്ത്യയുടെ ടാറ്റ മോട്ടോഴ്സുമായി മൊറോക്കൻ റോയൽ ആർമി കരാർ ഉറപ്പിച്ചിരിക്കുന്നത്. അതായത് ചൈനയുടെ ഈ വാഹനത്തിന് ചൈന വളരെയധികം വിലക്കുറവാണെന്നാണ് വീമ്പിളക്കുന്നത്. എങ്കിലും ഇത് നോക്കാതെ മൊറോക്കൻ ലാൻഡ് ഫോഴ്സ് ആത്യന്തികമായ ഗുണനിലവാരത്തിനും വിശ്വാസ്യതയ്ക്കും മുൻഗണന നൽകിയിട്ടാണ് ഇന്ത്യൻ നിർമ്മിത വാഹനം തിരഞ്ഞെടുത്തത്. അതുപോലെ തന്നെ മുൻ ചൈനീസ് ആയുധ സംവിധാനങ്ങളെ കുറിച്ചുള്ള ആശങ്കകളും മൊറോക്കോയെ WHAP തിരഞ്ഞെടുക്കുന്നതിന് കാരണമാക്കി. അതുപോലെ തന്നെ WHAPന്റെ അമേരിക്കൻ കമ്മിൻസ് 600 HP എഞ്ചിനും അതുപോലെ തന്നെ അതിന്റെ ആലിസൺ 4500 SP automatic ട്രാൻസ്മിഷനും ഈ തീരുമാനത്തിൽ നിർണായക പങ്കെടുക്കാൻ മൊറോക്കോയ്ക്ക് ഒരു കാരണമായിരുന്നു. ഈ കരാർ ഇപ്പോൾ ആഫ്രിക്കൻ പ്രതിരോധ ഏറ്റെടുക്കലിലെ ഒരു വഴിത്തിരിവാണ്. അതായത് ചൈനയുടെ സേവനത്തോടുള്ള അതൃപ്തി ഭൂഖണ്ഡത്തിലുടനീളം വളരുന്നതിനാൽ ആശ്രയിക്കാവുന്ന ഉപകരണങ്ങളും സമഗ്രമായ പിന്തുണയും വാഗ്ദാനം ചെയ്യുന്ന ബദൽ വിതരണക്കാരെ രാജ്യങ്ങൾ കൂടുതലായി തേടുന്നു. ഈ മേഖലകളിൽ തെളിയിക്കപ്പെട്ട ട്രാക്ക് റെക്കോർഡുള്ള ഇന്ത്യ ഈ പ്രവണത മുതലെടുക്കാൻ മികച്ച സ്ഥാനത്താണ്. അതുപോലെ തന്നെ ഇതിലും വലിയൊരു നേട്ടമാണ് ടാറ്റ മോട്ടോഴ്സ് ഇന്ത്യക്ക് നേടിക്കൊടുത്തിരിക്കുന്നത്. അതായത് ടാറ്റ മോട്ടോഴ്സിന് മിഡിൽ ഈസ്റ്റിലും ആഫ്രിക്കയിലും വ്യാപിപ്പിക്കുന്നതിന് തന്ത്രപരമായ അടിത്തറ നൽകിക്കൊണ്ട് മൊറോക്കോയിൽ ഒരു WHAP നിർമ്മാണ കേന്ദ്രം സ്ഥാപിക്കുന്നതും ഈ കരാറിൽ ഉൾപ്പെടുന്നു. ഈ നീക്കം ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി അഭിലാഷങ്ങളെ ഗണ്യമായി ശക്തിപ്പെടുത്തുകയും ഉയർന്ന നിലവാരമുള്ള സൈനിക ഹാർഡ്വെയറിന്റെ വിശ്വസനീയമായ ദാതാവെന്ന നിലയിലുള്ള സ്ഥാനം ഉറപ്പിക്കുകയും ചെയ്യും. ഇപ്പോൾ ഈ മൊറോക്കൻ കരാർ ഇന്ത്യയുടെ ആത്മനിർഭർ ഭാരത് സംരംഭത്തിന്റെ ശക്തമായ ഒരു അംഗീകാരമാണ്. പ്രതിരോധ നിർമ്മാണത്തിൽ രാജ്യത്തിന്റെ വർദ്ധിച്ചു വരുന്ന കഴിവുകളും ആഗോള ആയുധ വിപണിയിലെ ഒരു പ്രധാന കളിക്കാരൻ എന്ന നിലയിലുള്ള അതിന്റെ കഴിവുമാണ് പ്രദർശിപ്പിക്കുന്നത്. ഈ വിജയഗാഥ ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിൽ കൂടുതൽ നിക്ഷേപവും നവീകരണവും പ്രോത്സാഹിപ്പിക്കാനും ഭാവി അന്താരാഷ്ട്ര സഹകരണങ്ങൾക്ക് വഴിയൊരുക്കാനും സാധ്യതയുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.